മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അല്ല, ഗണേഷ് കുമാറിന് മുമ്പ് നമ്മുടെ കേരളത്തിലെ ഗതാഗത മന്ത്രി നമ്മുടെ mayor vv rajesh ആയിരുന്നു. നിങ്ങൾ ഇതൊന്ന് കേട്ടു നോക്കൂ.
ഈ വണ്ടിയുടെ ഒരു സ്ഥിതി വളരെ മോശമായിരുന്നു. ഞാൻ മന്ത്രിയായി വന്നിട്ട് രണ്ട് വർഷം കഴിഞ്ഞു എന്ന് ഞാൻ പറഞ്ഞു. അന്നൊരു വലിയ വിവാദം ഉണ്ടായത് നഷ്ടത്തിലാണ് എന്ന് ഞാൻ പറഞ്ഞു എന്നാണ്. നഷ്ടത്തിൽ തന്നെയായിരുന്നു. അന്ന് ഒരു വണ്ടിയുടെ ശരാശരി വരുമാനം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു, ഒരു വണ്ടിയുടെ ഒരു ദിവസത്തെ വരുമാനം. ഇന്ന് അത് കെ എസ് ആർ ടി സിയുടെ വളരെ സജീവമായ പ്രവർത്തനങ്ങൾ, ഞങ്ങളുടെ ഒരു പ്ലാനിങ്, ഞങ്ങളുടെ ഒരു ഷെഡ്യൂളിങ് എല്ലാം വെച്ചുകൊണ്ട് ഇന്ന് എണ്ണായിരത്തി അഞ്ഞൂറ് മുതൽ ഒൻപതിനായിരം രൂപ വരെയാണ് ശരാശരി ഒരു ബസ്സിൻ്റെ വരുമാനം. ഇത് കേരളത്തിലെ ജനങ്ങൾ കേൾക്കണം. ഈ രണ്ടായിരത്തി അഞ്ഞൂറിൽ നിന്ന് രണ്ട് വർഷം കൊണ്ട് എണ്ണായിരം, രണ്ട് വർഷമല്ല, അതിനു മുമ്പേ ആയിക്കഴിഞ്ഞു. ഒരു വർഷത്തിനുള്ളിൽ തന്നെ എണ്ണായിരം മുതൽ എണ്ണായിരത്തി അഞ്ഞൂറ് ഒമ്പതിനായിരം രൂപ വരെ നമ്മൾ വരുമാനം വർദ്ധിപ്പിച്ചു.
നിങ്ങൾ കേട്ടില്ലേ? ഈ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കിപ്പിക്കുക എന്ന രീതിയിലാണ് Thiruvananthapuram mayor V V Rajesh മുന്നോട്ട് പോകുന്നത്. V V Rajesh mayor സ്ഥാനത്തേക്ക് എത്തിയിട്ടിപ്പോ ദിവസങ്ങളായിട്ടേ ഉള്ളൂ. ഭാരതീയ ജനതാ പാർട്ടി തലസ്ഥാന നഗരി ഭരിക്കല് തുടങ്ങിയിട്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ തട്ടിപ്പുകളാണ് ഇപ്പോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തന്നെ കേട്ടില്ലേ? ഞാൻ മന്ത്രിയായിരുന്നപ്പോ, ഞാൻ മന്ത്രിയായി വന്ന സമയം മുതൽ നഷ്ടത്തിലായിരുന്നു ഇലക്ട്രിക് ബസ്. എന്നാൽ ഞാനത് എട്ടായിരത്തി അഞ്ഞൂറ് ഒൻപതിനായിരം രീതിയിലേക്ക് എത്തി. അപ്പൊ മുമ്പുള്ള ഗതാഗത മന്ത്രിയും കൂട്ടരും കൂടി ഇലക്ട്രിക് വാഹനവുമായി ബന്ധപ്പെട്ട് തട്ടിപ്പ് നടത്തിയെന്നാണോ ganesh kumar തന്നെ കേരള പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്നത്? ഓരോ ബോധമുള്ള മലയാളിയും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ganesh kumar പറയുന്നത് ഞാൻ എത്തിയ സമയം മുതൽ ഞാൻ നന്നായിട്ട് നോക്കിയത് കൊണ്ട് രണ്ട് വർഷം കൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറുള്ളത് എട്ടായിരത്തി അഞ്ഞൂറ് ഒൻപതായിരം ഒൻപതിനായിരത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചു, ഇനിയും അധികരിപ്പിക്കാൻ സാധിക്കൂ. അപ്പൊ ഇതിനു മുമ്പുള്ള ഇടതുപക്ഷത്തെ ഗതാഗത മന്ത്രിയും കൂട്ടരും തട്ടിപ്പ് നടത്തിയെന്ന് തന്നെയല്ലേ പച്ചക്ക് ganesh kumar വിളിച്ചു പറയുന്നത്? ഓരോ മലയാളിയും തിരിച്ചറിയാ, ഭാരതീയ ജനതാ പാർട്ടി തലസ്ഥാന നഗരിയിൽ അധികാരത്തിലെത്തിയതോടുകൂടിയിട്ട് ഓരോ തരത്തിലുള്ള തട്ടിപ്പുകളാണ് ഇടതുപക്ഷം ചെയ്തതാണ് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു ഈ ganesh kumar വലിയ സംഭവമാണെന്ന് പറഞ്ഞ് ഇപ്പൊ ഒരുപാട് ആളുകൾ ഇങ്ങനെ നടക്കുന്നുണ്ട് നമ്മുടെ മേയർക്ക് എതിരെയായിട്ട്. അത്തരം എതിർത്ത് നിൽക്കുന്ന ആളുകളോടൊക്കെ തന്നെ പറയാനുള്ളത്, നിങ്ങൾ ganesh kumar പറഞ്ഞത് തന്നെ ഒരു പത്ത് പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ, നിങ്ങളുടെ വിവരം അനുസരിച്ചാണ് പറഞ്ഞത്, ഒരു പത്ത് പ്രാവശ്യം നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും നിങ്ങൾക്കെതിരെ തന്നെയാ ganesh kumar പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഇനി അടുത്തൊരു ചെറിയ ഭാഗം വന്ന് കേട്ടു നോക്കൂ.
ഇതിന് ഭയങ്കര മെയിൻ്റനൻസ് ആണ്. ഇതിൻ്റെ ടയർ എന്ന് പറയുന്നത് സാധാരണ ഒരു സൂപ്പർ ഫാസ്റ്റിൻ്റെ ടയർ മുപ്പതിന നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ പോയാൽ അറുപതിനായിരം കിലോമീറ്റർ വരെ പോകും. പക്ഷേ ഇതിൻ്റെ ടയർ മുപ്പതിനായിരം കടക്കില്ല.
ഇത് ടയർ തേഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് പിന്നെ പ്രത്യേകിച്ച് മെയിൻ്റനൻസ് വലിയ പാടാണ്. ഞാൻ വന്ന സമയത്ത് ഞങ്ങളിത് പരിശോധിക്കുമ്പോൾ ഏതാണ്ട് അൻപത് ശതമാനമേ ഇത് ചാർജിങ്ങിൽ ഓടാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഏതാണ്ട് എഴുപത് എഴുപത്തഞ്ച് ശതമാനം ഓടുന്നുണ്ട്. കമ്പനിക്കാരെ വിളിച്ചു വരുത്തി വഴക്കുണ്ടാക്കി അത് ഒരുവിധം കറക്റ്റ് ചെയ്തു. കാരണം ബാറ്ററി ഇനി അടുത്ത കെട്ടണം, അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേന് ബാറ്ററി തീരും. ബാറ്ററി പോയി അഞ്ചാം വർഷം ബാറ്ററി പോയാൽ ഇരുപത്തെട്ട് ലക്ഷം രൂപ വേണം ഇതിൻ്റെ ഒരു വണ്ടിയുടെ ബാറ്ററി വാങ്ങാൻ. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കൂ, ഇത് വലിയൊരു സംഭവമായിട്ടൊന്നും പറയരുത്. ഇത് കൈനഷ്ടം തന്നെ.
നിങ്ങൾ കേട്ടില്ലേ എത്ര മണ്ടത്തരമാണ് ഇയാൾ ഇങ്ങനെ മാധ്യമങ്ങളോട് പറയുന്നത്. ഇത് വിവേകമുള്ള മലയാളികൾ കേട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ കേട്ട് പുച്ഛിച്ച് തള്ളൂലേ ഈ ഗതാഗത മന്ത്രിയൊക്കെ? നിങ്ങൾ കേട്ടോ, അത് ഇത്ര കാര്യങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ, ഞങ്ങൾ കമ്പനിയിൽ ആളെ വിളിച്ചിട്ട് റെഡി. പിന്നെ മന്ത്രിക്ക്, ഗതാഗത മന്ത്രിക്ക് എന്താ ഇവിടെ പണി? സൗജന്യമായിട്ട് കേന്ദ്ര സർക്കാർ തന്ന നൂറ്റി പതിമൂന്ന് ബസ്സില് എന്തെങ്കിലും തകരാറുകൾ ഉണ്ടെങ്കിൽ അത് വാങ്ങിയ കമ്പനിയുമായിട്ട് അത് പരിഹരിച്ചില്ലെങ്കിൽ, അതായത് പൊതുമുതല് പോലും നിങ്ങൾക്ക് മാന്യമര്യാദക്ക് കൊണ്ടു നടക്കാൻ സാധിക്കില്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാ പൊതുജനങ്ങളുടെ കാര്യങ്ങൾ നോക്കുക? ഇവര് പറയാ ഞങ്ങൾ കമ്പനിയൊക്കെ വിളിച്ചിട്ട് ഞങ്ങൾ പരി പിന്നെ എന്തിനാ ഗതാഗത മന്ത്രി, പിന്നെ എന്തിനാ കേരളത്തിൽ? നിങ്ങളുടെ പണി, നിങ്ങളുടെ ജോലിയാണ് ഈ പറയുന്ന പൊതുമുതൽ കൈകാര്യം നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാറുത്. അത് വലിയ സംഭവമായിട്ടോ ഞങ്ങള് പറഞ്ഞത് കൊണ്ടുവന്നു, എന്നിട്ട് ഞങ്ങൾ ശരിയാക്കി. ശരിയാക്കലാണ് നിങ്ങളുടെ ജോലി. എന്നിട്ട് പിന്നെ പറയുന്നത് കേട്ടോ നിങ്ങൾ, ഓ ഇത് വലിയ ലാഭമൊന്നുമല്ല, ഇത് അത്ര മെയിൻ്റെനൻസ് ഉണ്ട്, കിട്ടാത്ത മുന്തിരി പുളിക്കും എന്നൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടല്ലേ ഉള്ളൂ. അതായത് vv rajesh പറയുന്നു, ഈ നഗരത്തിൽ ഓടേണ്ടത് നഗരത്തിൽ തന്നെയാണ് ഓടേണ്ടത്. അത് ഞാൻ പറഞ്ഞത് മാത്രമല്ല, മുൻ മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രൻ ഉൾപ്പെടെ പറഞ്ഞതാണ്. മാത്രമല്ല ഇത് കൃത്യമായിട്ട് എഗ്രിമെന്റ് ഉണ്ട്. ആ എഗ്രിമെന്റ് ഉൾപ്പെടെ മുന്നോട്ട് വെച്ച സമയത്ത് ഒരു ഉളുപ്പില്ലാതെ ഗതാഗത മന്ത്രി വന്നിട്ട് പറയുന്നത് ഇത് നല്ല മെയിൻ്റെനൻസ്. ഇത് വാങ്ങുമ്പോ ഒരു ഒരു മെയിൻ്റെനൻസും ഇല്ലായിരുന്നു, വാങ്ങുമ്പോ ഇതൊന്നും അറിയൂലായിരുന്നു. എന്നിട്ട് കിട്ടിയിട്ട് ലാഭത്തിലാക്കി എന്നുള്ളതും ഇതേ മന്ത്രി തന്നെ പറയുന്നതല്ലേ നമ്മൾ ആദ്യം കേട്ടിട്ടുള്ളത്. മന്ത്രി എന്താ പറഞ്ഞത്? ഞങ്ങൾ ഇത് വരുമാനത്തിലേക്ക് എത്തിച്ച് എട്ടായിരത്തി അഞ്ഞൂറ് ഒൻപതായിരത്തിലേക്ക് ഒരു ബസ്സിനെ എത്തിക്കാൻ സാധിച്ചു. ഇത് ലാഭല്ലേ? ഈ ലാഭം കിട്ടിയിട്ട് ഇതേ നാവ് കൊണ്ട് എങ്ങനെയാ ഇത് നഷ്ടാന്ന് പറയാ? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. ഓരോ ഓരോ മലയാളികളും ഗണേഷ് കുമാർ പറഞ്ഞത് മാത്രം എടുത്തൊന്ന് പരിശോധിച്ചാ മതി. ഇതെങ്ങനെയാ ഒരു ബസ് ലാഭത്തിലാണ് എട്ടായിരത്തി അഞ്ഞൂറ് ഒൻപതിനായിരത്തിലേക്ക് എത്തും, ഇനിയും അധികരിപ്പിക്കാൻ സാധിക്കും. അതേ നാവ് കൊണ്ട് അതേ മാധ്യമങ്ങൾക്ക് മുന്നിൽ മിനിറ്റുകൾക്കുള്ളിൽ അല്ലെങ്കിൽ സെക്കൻഡുകൾക്കുള്ളിൽ അതേ നാവ് കൊണ്ട് പറയാണ് ഇത് ലാഭമൊന്നല്ല, ഇത് ഫുള്ള് മെയിൻ്റെനൻസാ, ഇത് ഫുള്ള് പ്രശ്ന, ഇത് ബാറ്ററി അങ്ങനെയാണ് ഇങ്ങനെയാണ്. പിന്നെ ഇതെങ്ങനെ ലാഭത്തിലെത്തി എന്ന് പറയുന്നത്?
ഈ ഇലക്ട്രിക് വാഹനങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ എല്ലാ ആളുകൾക്കും അറിയുന്നല്ലേ? എന്നിട്ട് ഒരു ഗതാഗത മന്ത്രിക്ക് ഇതൊന്നും അറിയൂലേ? നിങ്ങൾക്കിത് അറിയൂല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ആളുകളെ, എക്സ്പേർട്ടുകളെ നിങ്ങളല്ലേ കണ്ടെത്തേണ്ടത്? ഇത് പൊതുജനാണോ നിങ്ങൾക്ക് കണ്ടെത്തിയിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞു തരേണ്ടത്? ഒരു മന്ത്രി എന്ന നിലക്ക് ഒരു വാഹനം വാങ്ങുന്നതിന് മുമ്പ്, അത് കിട്ടുന്നതിന് മുമ്പ് അതുമായി ബന്ധപ്പെട്ട ഒരു പഠനം നടത്തണ്ടേ? അതിനി കേരളത്തിലെ സാധാരണക്കാരാണോ നടത്തുന്നത്? പിന്നെ എന്തിനാ നിങ്ങളൊക്കെ മന്ത്രിയായിട്ടിരിക്കുന്നത്? vv rajesh കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ വിരട്ടലൊന്നും ഇങ്ങോട്ടേക്ക് വേണ്ട, നിങ്ങൾ കെ എസ് ആർ ടി സിയിലൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞല്ലോ. അതിനിടക്ക് ഈ ഗതാഗത മന്ത്രി ഇതിനിടയ്ക്ക് പറഞ്ഞോ, ഞങ്ങൾ അങ്ങോട്ടേക്ക് അങ്ങ് തരാം, ഞങ്ങളുടേതാണ് വർക്ക് ഷോപ്പ്, ഞങ്ങളുടേതാണ് കണ്ടക്ടർ, ഞങ്ങളുടേതാണ് ഡ്രൈവർ. അതിന് നല്ല ഒന്നാന്തരം മറുപടി രാജേഷ് അങ്ങ് പറഞ്ഞിട്ടുണ്ട്. വ്യക്തമായിട്ട് vv rajesh പറഞ്ഞു, ഈ രാജ്യത്ത് നൂറുകണക്കിന് ബസ് ഓണർമാരുണ്ട്, നൂറുകണക്കിന് ബസ്സുകളുള്ള ഓണേഴ്സ് വളരെ സുഖകരമായിട്ട് അവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെയാണ് ഒരു കോർപ്പറേഷന് ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂല എന്ന് മന്ത്രി കരുതുന്നത് എന്നത് ഉൾപ്പെടെ വ്യക്തമായിട്ട് vv rajesh പറഞ്ഞിട്ടുണ്ട്. ഇത് കൃത്യം vv rajesh ഓരോ വിഷയങ്ങൾ എടുത്ത് മുന്നോട്ട് വെക്കുമ്പോ കേരളത്തിലെ പൊതുജനം തിരിച്ചറിയാ എന്തൊക്കെ ഗിമ്മിക്കും തട്ടിപ്പൊക്കെ ആയിട്ടാണ് ഇവിടെ ഇടതുപക്ഷമൊക്കെ ഭരിച്ച് മുന്നോട്ട് പോയത് എന്ന്. ഒരു മന്ത്രിയെ, അതായത് ഇടതുപക്ഷത്തെ മന്ത്രിയെ തന്നെ താഴ്ത്തി കെട്ടി ഇപ്പോഴുള്ള മന്ത്രി പറയും പണ്ട് ഇത് നഷ്ടത്തിലായിരുന്നോ, പണ്ട് vv rajesh ആയിരുന്നല്ലോ മേയർ. ഇത് പറയുന്നത് കേൾക്കുമ്പോ അങ്ങനെയല്ലേ തോന്നുക? അതല്ലേ ചിത്രീ അത് അത്തരത്തിലേക്കല്ലേ ഗണേഷ് കുമാർ തന്നെ എത്തിക്കുന്നത്? സകല ആളുകളും തിരിച്ചറിയാം ഈ ഈ ഇലക്ട്രിക് ബസ്സൊക്കെ നഗരത്തിൽ ഓടണമെന്ന് എന്തുകൊണ്ടാ പറയുന്നത്? അത് മലി അതായത് വളരെ ക്ലിയർ ആയിട്ടുള്ള മലിനീകരണമൊക്കെ വലിയ രീതിയിൽ കുറയ്ക്കാൻ, ഒരു നഗരം നല്ല രീതിയിലേക്ക് കൊണ്ടുപോവാനാണ് നഗരപിതാവ് ശ്രമിക്കേണ്ടത്. അത് മാത്രമാണ് vv rajesh മുന്നോട്ട് വെക്കുന്നത്. അത് മുൻ മേയർ കൃത്യമായിട്ട് വെച്ചിട്ട് ആ മേയറുടെ നാവ് അടക്കിയത് കൊണ്ട് ആ മേയറെ ഈ ഗണേഷ് കുമാർ ഈ പറയുന്ന ഇടത് സർക്കാർ സംവിധാനങ്ങൾ അടങ്ങിയിരിക്കാൻ പറഞ്ഞു. ഈ പറഞ്ഞ ആര്യ രാജേന്ദ്രൻ അടങ്ങിയിരുന്നു. vv rajesh നിങ്ങൾ പറഞ്ഞാൽ അനങ്ങുന്ന ആളല്ല. vv rajesh കൃത്യമായിട്ട് ചുട്ട മറുപടി എന്ന് തന്നിട്ടുണ്ട്. നിങ്ങൾ എഗ്രിമെന്റ് പ്രകാരം corporation K S R T C അതിന്റെ ലാഭവിഹിതം ഇങ്ങോട്ടേക്ക് എടുക്കണം. ഇനി ഇതുപോലൊരു പദ്ധതി വന്നാൽ നിങ്ങൾക്ക് തോന്നുന്നത് പോലെ മുന്നോട്ട് പോവാൻ സാധിക്കില്ല എന്നും കൃത്യമായിട്ട് തീർത്ത് vv rajesh അങ്ങ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കേരളത്തിന്റെ തലസ്ഥാന നഗരി ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലെത്തിയപ്പോഴേക്ക് എന്തുമാതിരി തട്ടിപ്പുകളാണ് ഓരോ ദിനങ്ങളും ഓരോ ദിനത്തിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ കേരള പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് ഇടതുപക്ഷം ചെയ്തു കൊടുത്ത ചെയ്തോണ്ടിരിക്കുന്ന തട്ടിപ്പുകൾ ഇങ്ങനെ വലിച്ചു കീറി ഇങ്ങനെ പുറത്തേക്ക് ഇട്ടോണ്ടിരിക്കുന്നത് ദിവസങ്ങളായിട്ടുള്ളൂ. നമ്മൾ കാത്തിരിക്കുക, ഭാരതീയ ജനതാ പാർട്ടി കളി തുടങ്ങിയിട്ടുള്ളൂ. ഇവിടെ ഭരിച്ചു മുടിച്ചവരുടെ സകല തട്ടിപ്പുകളും പുറത്തിടുമെന്നുള്ളതിലൊന്നും ഓരോ തർക്കവും ആർക്കും തന്നെ വേണ്ട.